എല്ലാ വർഷത്തെയും പോലെ പൂപ്പൊലി നിറമുള്ളതാക്കാൻ അമ്പലവയലിലെ കാർഷിക കോളേജ് വിദ്യാർത്ഥികൾ മുൻനിരയിലുണ്ട്. പൂപ്പൊലി നഗരിയിൽ ഇവർ തീർത്ത വർണ്ണ ചിത്രങ്ങൾ ആരെയും ആകർഷിക്കും. പൂപ്പൊലി നഗരിയിലെ എക്സിബിഷൻ സ്റ്റാളിന് മുൻഭാഗത്താണ് സന്ദർശകരെ വരവേൽക്കാൻ വിദ്യാർത്ഥികൾ ചിത്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
പൂപ്പൊലി നഗരിയിലെ പ്രധാന ഇടമായ വാണിജ്യ സ്റ്റാളുകൾക്ക് മുന്നിലാണ് വിദ്യാർത്ഥികളുടെ കരവിരുത്. മനോഹരങ്ങളായ ചിത്രങ്ങൾ സന്ദർശകരെ വരവേൽക്കാനായി ഒരുങ്ങിക്കഴിഞ്ഞു. അമ്പലവയൽ കാർഷിക കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾക്ക് നിറം പകർന്നത്. കാർഷിക കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളായ ഐശ്വര്യ ലക്ഷ്മി, അശ്വതി, സാന്ദ്ര തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ എട്ട് വിദ്യാർത്ഥികൾ ചേർന്നാണ് ചിത്രങ്ങൾ ഒരുക്കിയത്.
അമ്പലവയൽ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് ആണ്, BSc agriculture students. ഞങ്ങളിത് പൂപ്പൊലി കളർഫുൾ ആക്കാൻ വേണ്ടി വന്നേക്കാണ്. ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്, അറിയത്തില്ല, ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ചെയ്യുന്നത്.
പൂക്കളുടെയും അലങ്കാര ചെടികളുടെയും വർണ്ണക്കാഴ്ചകൾ കാണാൻ പൂപ്പൊലി നഗരിയിലെത്തുന്നവർക്ക് ഏറെ ആനന്ദം പകരുന്നതാണ് ഈ ചുമർ ചിത്രങ്ങൾ. പൂപ്പൊലിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രവർത്തിക്കുന്ന കാർഷിക കോളേജിലെ വിദ്യാർത്ഥികൾ എല്ലാ മേഖലയിലും തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുകയാണ്. ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്, അമ്പലവയൽ.